നമസ്കാരം. Aarsha Bhaarathi യിൽ ഇന്ന് വാമനനും ബലിയും എന്നതിൻ്റെ തുടർച്ചയായുള്ള മൂന്നാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് ബലി വാമനന് മൂവടി മണ്ണ് ദാനം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ബലിയുടെ മനസ്സിൽ ഇതികർത്തവ്യതാ മൂഢതയാണ് ഉള്ളത്. വാമനനെ അടുത്ത് കണ്ടപ്പോൾ തന്നെ എന്തും കൊടുക്കാം എന്ന് വാഗ്ദാനമായിരുന്നു. ശുക്രാചാര്യര് വിലക്കി, കുലഗുരുവാണ്, വിലക്കി, കൊടുക്കരുത്, ആ സത്യം പാലിക്കണമെന്ന് നിർബന്ധമില്ല, പ്രാണനാണ് പ്രധാനം, പ്രാണരക്ഷയാണ് വേണ്ടത്, ഇത് പ്രാണൻ പോലും ഇല്ലാതെയാകുന്ന ഒരവസ്ഥയിലേക്കാണ് നീങ്ങാൻ പോകുന്നത്, മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷേ ധർമ്മപ്രതിപത്തിയുള്ള മഹാബലിക്ക് ഗുരുപദേശം അത്ര ഹിതമായില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ സംഘട്ടനം നടക്കുകയാണ്, ഏത് സ്വീകരിക്കണം ഏത് തിരസ്കരിക്കണം എന്ന്. ഒടുവിൽ അദ്ദേഹം സ്വന്തം മനസാക്ഷിക്ക് ചേരുന്ന തരത്തിൽ ദാനം ചെയ്യാം എന്ന് തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ അത് അസത്യമായി പോകും. ഭാഗവത പുരാണം തന്നെ സത്യത്തെ മുറുകെ പിടിക്കുന്ന കൃതിയാണ്. അതിൻ്റെ പ്രഥമ സ്കന്ധത്തിൽ തന്നെ, ആ പ്രഥമ ശ്ലോകത്തിൽ തന്നെ സത്യം പരം ധീമഹി എന്ന് പറയുന്നുണ്ട്. സത്യത്തെ അവഗണിച്ചുകൊണ്ട്, സത്യത്തെ തിരസ്കരിച്ചുകൊണ്ട് ഒരാദർശത്തിനും പൂർണ്ണമായ പ്രായോഗികത കൈവരുത്താനാവില്ല. അതുകൊണ്ട് തന്നെ മഹാബലി സത്യദീക്ഷ സ്വീകരിച്ചില്ലെങ്കിലേ നമുക്ക് അത്ഭുതപ്പെടാനുള്ളൂ. അദ്ദേഹം അത് സ്വീകരിച്ചു. അസത്യത്തെക്കാൾ വലിയ ഒരു പാപമുണ്ടോ? ഭൂമിദേവി പോലും അസത്യവാദിയെ തിരസ്കരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സർവം സഹയായ ഭൂമിദേവി, സർവം ക്ഷമയായ ഭൂമിദേവി, സർവസമ്പത്തും മൃത്യുസമയം ഒരുവനെ കൈവിടുകയാണ്. അതുകൊണ്ട് വിപ്രന്മാരുടെ തുഷ്ടി സന്തുഷ്ടി എങ്ങനെ വരുത്താം, അതിന് ധനമാണ് ആവശ്യമെങ്കിൽ അത് നൽകുന്നത് ഒരിക്കലും തെറ്റല്ല എന്നാണ് മനസാക്ഷി അദ്ദേഹത്തോട് പറഞ്ഞത്. മാത്രമോ, ദധീചിയും ശിബിയും ഒക്കെ അങ്ങനെ ആയിരുന്നല്ലോ. ശുക്രോപദേശത്തെ അദ്ദേഹം തിരസ്കരിച്ചാണ് തൻ്റെ സത്യസന്ധതയും ധർമ്മസ്ഥൈര്യവും മുറുകെ പിടിച്ചുകൊണ്ട് വാമനന് മൂവടി മണ്ണ് ദാനം ചെയ്യുന്നത്. തന്നെ അനുസരിക്കുന്നില്ലല്ലോ എന്ന് തോന്നിയ ശുക്രാചാര്യർ ഈ തൻ്റെ നിർദ്ദേശം സ്വീകരിക്കാഞ്ഞതിന് ബലിയെ ശപിക്കുകയാണ്. മത്ശാസനാധികോ യസ്ത്വം അജിരഭൃശ്യസേ ശ്രേയ എന്നാണ് ശാപം. അജ്ഞനായ നീ എൻ്റെ ശാസനത്തെ ധിക്കരിച്ച് അഹങ്കരിക്കുന്നു. നീ വൈകാതെ ഐശ്വര്യഹീനനായി തീരും. ഒരൈശ്വര്യവും നിനക്ക് ഭവിക്കുകയില്ല, ഐശ്വര്യകരമായി ഒന്നും ഭവിക്കുകയില്ല. ഇപ്രകാരം ശപിച്ചിട്ടും ബലി തന്റെ നിശ്ചയത്തിൽ നിന്ന് തെലുപോലും ഇളകിയില്ല എന്നുള്ളതാണ് ആദർശം. അങ്ങനെയാണ്. ആകാരത്തെ ദർശിപ്പിക്കുന്ന തരത്തിലുള്ള, വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നാണ് ഈ ആദർശം. യഥാദർശോ മലേനച എന്ന് പറയും. ആദർശത്തിന് കണ്ണാടി എന്നുകൂടി അർത്ഥമാണ്. ആകാരത്തെ ദർശിപ്പിക്കുന്ന, ആകാര ദർശയത്തേത്തി, അതാണ്. അപ്പൊ സ്വന്തം രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് കണ്ണാടി. സ്വന്തം സ്വത്വം എന്താണെന്ന് അന്യരെ ബോധ്യപ്പെടുത്തുന്നതാണ് അവന്റെ കർമ്മങ്ങൾ. വളരെ ശ്രദ്ധേയമായ ഒരു കാഴ്ചപ്പാടുണ്ട് ഈ ആദർശ ദീക്ഷനായിരിക്കുക അല്ലെ ആദർശ ദീക്ഷ സ്വീകരിക്കുക എന്നുള്ളതിൽ. അപ്പോ വാമനൻ ആവശ്യപ്പെട്ടത് എന്തോ അതെടുത്തുകൊള്ളാൻ അദ്ദേഹം അനുവദിച്ചു. എന്ത് വേണം എടുത്തോളൂ. സത്യപാലന നിരതനായ മഹാബലിയുടെ തീരുമാനത്തെ ദേവന്മാർ പോലും പ്രശംസിക്കും. അവർ പ്രശംസിക്കുമല്ലോ, കാരണം അതിന്റെ ലാഭം അവർക്കുണ്ടാകാനുള്ള സാധ്യതയുള്ളതാണ്. ദേവന്മാർ പോലും പ്രശംസിച്ചു. എന്നാൽ ശുക്രാചാര്യരും തൽ പക്ഷപാതികളുമായ ആളുകൾ മഹാബലിയെ നിർശംസിക്കുകയും ചെയ്തു. പ്രശംസയുമുണ്ട്, നിർശംസയുമുണ്ട്. മനസ്സിന് അനേനകൃതം സുദുഷ്കരം വിദ്വാൻ അതാദ്യത്വേ ജഗത്രയം. അറിഞ്ഞുകൊണ്ട് തന്നെ ശത്രുവിന് ത്രിലോകങ്ങളെയും ദാനം ചെയ്യുകയെന്നത് തുലവും ദുഷ്കരമാണ്. മുമുക്ഷുവല്ലാതെ, മോക്ഷാർത്ഥിയായ ഒരാളല്ലാതെ, ആൾക്കല്ലാതെ ഇപ്രകാരം സ്ഥാനത്യാഗം ചെയ്യാൻ കഴിയില്ല. അതാണ് ബലി ഇവിടെ ചെയ്തത്. ദേവന്മാരാവശ്യപ്പെട്ടപ്പോ ശിഷ്ടായുസ് നൽകിയ വിരോചനന്റെ മകനല്ലേ ഈ ബലി. അർത്ഥിയുടെ പാദപ്രക്ഷാളനത്തിന്, പാദം കഴുകുക അതൊരു വിശിഷ്ടമായ ചടങ്ങാണ്. പാദപ്രക്ഷാളനത്തിന് ബലിപത്നിയായ വിന്ധ്യാവലി സ്വർണ്ണ കുംഭത്തിൽ ജലം കൊണ്ടുവന്നു വെച്ചു. എപ്പോഴും അവിടെ എവിടെയും അങ്ങനെയാണ്, വെള്ളം കൊണ്ടുവരും, ഉദകം കൊണ്ടുവരും. ആ മന്ത്രിമാരും സ്ഥാനപതിമാരും മറ്റു രീതിയിലുമുള്ള മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പോൾ അവരുടെ മേശപ്പുറത്ത് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുപോയി. ദാഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരല്പം സിപ്പ് ചെയ്യാറുണ്ട്. അപ്പം വെള്ളത്തിന് അങ്ങനെ വലിയൊരു സാധ്യതയുണ്ട്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. നമ്മുടെ എല്ലാ ആചാരവിശ്വാസങ്ങളിലും ഈ വെള്ളത്തിൻ്റെ സാന്നിധ്യം അനിഷേധ്യമായ ഒരു കാര്യമാണ്. നിരാകരിക്കാൻ കഴിയാത്ത ഒരാവശ്യമാണ് വെള്ളം.
അപ്പോൾ അങ്ങനെ വിന്ധ്യാവലി വെള്ളം സ്വർണകുംഭത്തിൽ ജലം കൊണ്ടുവച്ചു. പെട്ടെന്ന് വിശ്വത്തോളം വളർന്ന, ലോകം മുഴുവൻ പ്രപഞ്ചം മുഴുവൻ വളർന്നു നിൽക്കുന്ന വിശ്വത്തോളം വളർന്ന വാമനെ കണ്ട ദേവാദികൾ അന്താളിച്ചു ചോദിച്ചു, ഇത് എവിടെ നിന്ന് ഇങ്ങനെ ഒരു രൂപം? പക്ഷെ ബലിക്ക് അന്താളിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ബലി ഭഗവാന്റെ വിശ്വരൂപം കണ്ട് സന്തോഷിക്കുകയാണ് ചെയ്തത്. ഭഗവത് തേജോ മഹിമ രാജാവ് കണ്ടറിഞ്ഞ് തൃപ്തനായി. ഭഗവാൻ പൂർവ്വരൂപം സ്വീകരിച്ച ശേഷം ബലിയുടെ സത്യദീക്ഷ വീണ്ടും പരിശോധിക്കുകയാണ്. എപ്പോഴും പരീക്ഷിച്ച് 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 സംശുദ്ധമാണ് വ്യക്തിത്വം എന്ന് തോന്നുമ്പോൾ മാത്രമേ അയാൾക്ക് സാഫല്യം അല്ലെങ്കിൽ മോക്ഷം ലഭിക്കുകയുള്ളൂ. അതാണ് വാമനൻ ഇവിടെ ചെയ്തത്. ഉടൻ തന്നെ രാജാവ് കണ്ട് തൃപ്തനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ രൂപം, തൻ്റെ വിരാട് രൂപം, പ്രപഞ്ചം മുഴുവൻ വളർന്നു നിന്ന ആ വിശ്വരൂപം തന്നിലേക്ക് തന്നെ ഉപസംഹരിച്ചു. അങ്ങനെ ഉപസംഹരിച്ചിട്ട് എന്താണ് വേണ്ടത് എന്നാണ് അടുത്തത്. അപ്പോ 3 അടി ഭൂമി തരാമെന്ന പ്രതിജ്ഞ പാലിക്കപ്പെടണം. അദ്ദേഹം പറഞ്ഞു, അങ്ങയ്ക്ക് അധീനമായ ഈ വിശ്വമെല്ലാം ഞാൻ അളന്നെടുത്തു. മൂന്നാം ചുവട് കൊണ്ട് എവിടെ അളക്കണം? എവിടെയാണത്? എൻ്റെ ആവശ്യം അങ്ങ് സാധിപ്പിക്കുന്നില്ലെങ്കിൽ നരകത്തിലേക്ക് പോകാൻ തയ്യാറാവുക എന്നാണ്. മഹാബലി മനസ്സിൽ പോലും ഇത് വിചാരിച്ചില്ല, തൻ്റെ പ്രതിജ്ഞ തെറ്റിക്കണമെന്ന് വിചാരിച്ചില്ല. വാമനൻ പറയുന്നു, ഗുരുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഗുരുവിൻ്റെ അനുമതിയോടെ വേണം എങ്ങനെ ചെയ്യാൻ. ഗുരുവിൻ്റെ അനുമതി വേണം. എല്ലാത്തിനും ഗുരുവിൻ്റെ ഉപദേശമുണ്ടല്ലോ. കുലഗുരുവിനെ വച്ചിരിക്കുന്ന അതിനാ. മന്ത്രിമാർക്കൊക്കെ ഉപദേഷ്ടാക്കളില്ലേ? ഇപ്പൊ എത്ര ഉപദേഷ്ടാക്കളുള്ളത് ഓരോ മന്ത്രിമാർക്കുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഉപദേഷ്ടാക്കൾ ഉണ്ട്. ആ ഉപദേശമാണ് ഗുരു നൽകുക. ആ ഗുരു വികാരങ്ങൾക്കും പിന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള കുൽസിതമായ സ്വഭാവ രീതികൾക്കും അടിമപ്പെടാതെ ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ സ്ഥിതി സമത്വം നിലനിർത്തുന്നതിനാവശ്യമായ മനോനിലകൾ എല്ലായ്പ്പോഴും സ്വീകരിക്കേണ്ട ആളാണ്. ഏതെങ്കിലും വികാര വിചാരങ്ങൾ കൊണ്ട് ശിഥിലമായി പോകേണ്ട ഒരു സ്വഭാവ ക്രമീകരണമല്ല ഒരു ശരിയായ ഗുരു സൂക്ഷിച്ചു വയ്ക്കേണ്ടത്. അയാളുടെ ക്രമീകൃതമായ സ്വഭാവ രീതി വികാരരഹിതവും എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുന്നതും തികച്ചും മൂല്യവത്തായിരിക്കണം എന്നർത്ഥം. അതാണ് ഗുരുവിൻ്റെ അനുമതി വേണമെന്ന് പറഞ്ഞത്. അത് സാധ്യമല്ലല്ലോ ഇവിടെ, അത് സാധ്യമല്ല. ശുക്രാചാര്യ ഉപദേശം കൊടുക്കുകയില്ല. ശപിച്ച ഗുരുവിനെ അനുമോദിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അപ്പൊ അതറിയാം, എങ്കിലും പിന്നെ വാമനൻ അത് പറഞ്ഞു. ബലിയുടെ സാമ്രാജ്യസ്ഥാപനം, സാമ്രാജ്യം മുഴുവൻ സ്ഥാപിച്ചെടുത്തത് ഈ ശുക്രാചാര്യരുടെ കൂടെ നിർദ്ദേശവും താല്പര്യവും ഉപദേശവും ഒക്കെ അനുസരിച്ചാണ്. അങ്ങനെയാണത്. സൂര്യരശ്മി വ്യാപരിക്കുന്ന സ്ഥലങ്ങൾ, താരാഗണത്തിനൊത്ത് ചന്ദ്രൻ പ്രകാശിക്കുന്ന സ്ഥലങ്ങൾ, മേഘം വർഷിക്കുന്നത് വരെയുള്ള ഭൂമി, ഇങ്ങനെയാണ്. അപ്പോൾ സൂര്യരശ്മി എവിടെയൊക്കെ ചെല്ലുമോ, നക്ഷത്രക്കൂട്ടത്തിനൊത്ത് ചന്ദ്രൻ എവിടെയെല്ലാം പ്രകാശിക്കുന്നു കാണുന്നുണ്ടോ, മേഘം എവിടെയെല്ലാമാണോ മഴയായി വർഷിച്ച് താഴേക്ക് വീഴുന്നത്, ഇത്രയും ഭൂപ്രദേശം സർവതും എന്നർത്ഥം, അത് മുഴുവനും എന്നർത്ഥമാണ്. അത് മുഴുവനും ബലിയുടെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതിക്കകത്ത് വരുന്നതാണ്. ഈ അവിഹിതമായ സ്വത്ത്, ഇത് ദേവന്മാരിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത്, അതുകൊണ്ടാണ് ഇതിനെ അവിഹിതം എന്ന് പറയുന്നത്. ഈ അവിഹിതമായ സ്വത്ത് ധർമ്മിയായ ഒരാൾ കൈവശം വച്ചിരിക്കുന്നത് തീർച്ചയായും അനുചിതമാണ്. ഇത്രയധികം സമ്പന്നതയെ സ്വന്തമാക്കി വെച്ചാൽ എല്ലായിടങ്ങളിലും അദ്ദേഹത്തിന്റെ ഭരണക്രമങ്ങൾ മൂല്യബോധമുള്ളതാക്കി നിലനിർത്തുന്നതിന് നന്നേ പ്രയാസമാണ്. അലൗകികതയിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ മോക്ഷഭാവത്തിലേക്ക് നീങ്ങാനുള്ള ഒരു മനുഷ്യജീവിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സ്വാർത്ഥതയും ലൗകികപരമായ വിഷയഭോഗങ്ങളിലുള്ള ആസക്തിയും കൊണ്ട് കൂടുതൽ കൂടുതൽ മൂല്യനിരാസത്തിന് ഇടയാവുകയേ ഉള്ളൂ എന്ന് വാമനൻ അവിടെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ധർമ്മിയായ ഒരാൾ കൈവശം വച്ചിരിക്കുന്ന ഇത് അനുചിതമായ സ്വത്താണ്, അത് തിരിച്ചെടുക്കണം. അതിനാൽ അത് സാധിക്കാതിരിക്കുന്ന രീതിയിലുള്ള ഉപദേശമാണ് ശുക്രാചാര്യർ നൽകിയെന്നുള്ളത് കൊണ്ട് ശുക്രാചാര്യരുടെ ഉപദേശവും അനുചിതമാണ് എന്ന ധ്വനി കൂടി ഇവിടെ ഉണ്ട് തന്നെ. മാത്രമല്ല, ബലിയുടെ പത്നിയായ വിന്ധ്യാവലി വാമനോട് സങ്കടം പറയുന്നതിലും നമുക്ക് അത് കേൾക്കാം. തികച്ചും നാടകീയത നിറഞ്ഞ ഒരു കാവ്യസന്ദർഭത്തെയാണ് രചനാപരമായ കൗശലത്തോടുകൂടി ഈ ഭാഗത്ത് വ്യാസൻ അനാവരണം ചെയ്യുന്നത്. ഒരു കാവ്യത്തിന്റെ സമസ്ത രസഭാവാദികളും സ്വീകരിച്ചുകൊണ്ട് രസവിച്ഛിത്തി വന്നാൽ, രസ നഷ്ടം വന്നാൽ, രസഭംഗം വന്നാൽ അതൊരിക്കലും കാവ്യത്തിന്റെ ഗുണമല്ല, കാവ്യഗുണങ്ങളിൽപ്പെടുന്ന കാര്യമല്ല. അനൗചിത്യാദൃത എന്ന അന്യദ്രസഭംഗസ്യ കാരണം എന്ന് പറയും. അനൗചിത്യം കൊണ്ട് മാത്രമാണ് കാവ്യത്തിന് ദോഷമുണ്ടായി വരുന്നത്, കാവ്യരസം നഷ്ടപ്പെട്ടു പോകുന്നത്. ഇത് കാവ്യരസം സംരക്ഷിക്കപ്പെടുകയാണ്. പുരാണമാണെങ്കിലും അത് കാവ്യമാണ്. ആ കാവ്യത്തിന്റെ യശസ്കരമായ അവസ്ഥ നിലനിർത്തുന്നതിന് രസവിച്ഛിത്തി വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കാവ്യസന്ദർഭങ്ങളെല്ലാം രചനാപരമായ കൗശലം കവി സൂക്ഷിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്.
ക്രീഡാർത്ഥം ആത്മനൈതം ത്രിജഗത് കൃതം തേ സ്വാമ്യന്തു തത്ര കുധിയോ അവരെ ഈശ കുര്യുഹു കർത്തുപ്രഭോ തവ കിമസ്യതാവഹന്തി ത്യക്തഹ്രിയ ത്വദവരോചിത കർത്തൃവാദാഃ. അവിടുന്ന് ക്രീഡാർത്ഥമായി ത്രിലോകങ്ങളെയും ചമയ്ക്കുന്നു. ത്രിലോകങ്ങൾ എന്ന് പറഞ്ഞത് മറ്റു ലോകങ്ങളെ കൂടി ആസ്പദമാക്കിയ അവിടുത്തെ ബഹുവചന പ്രത്യയമായ കൾ വരുന്നത് ബാക്കി വരുന്ന 11 ലോകങ്ങളെ കൂടി, 14 ലോകങ്ങളുള്ളതിൽ ഈ 3 ലോകം ഇവിടെ പറയുന്നു, ബാക്കി 11 ലോകങ്ങളെ കൂടി സൂചിപ്പിക്കാനാണ് കൾ അവിടെ വന്നത്, ത്രിലോകങ്ങൾ എന്ന് പറഞ്ഞത്. അവിടുന്ന് ക്രീഡാർത്ഥമായി ലീലയ വിനോദാർത്ഥമായി ത്രിലോകങ്ങളെയും ചമയ്ക്കുന്നു, ഉണ്ടാക്കുന്നു. അജ്ഞന്മാർ അതെല്ലാം തൻ്റേതാണെന്ന് കരുതി കൈയടക്കി വച്ച് അഹങ്കരിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ബലിയാകട്ടെ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും താൻ സത്യം പാലിക്കും എന്ന് വാമനനെ ബോധ്യപ്പെടുത്തുന്നു. ഭാഗവതം അങ്ങനെയാണ്, സത്യകഥനമാണ് അതിൽ നിർവഹിച്ചിരിക്കുന്നത്. അത് ബലിയിലൂടെയും സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. ബലി ശിരസ് കുനിക്കുന്നു. പൂർണ്ണമായ ഒരു അടിയറവ് ഇവിടെ വേണ്ടി വരുന്നു. കീഴടങ്ങലാണ്. അത് ഈശ്വരന്റെ മുമ്പിലാണല്ലോ കീഴടങ്ങുന്നത്. നാം ഈശ്വരന്റെ മുമ്പിലാണ് ശിരസ് കുനിക്കുന്നത്, ഈശ്വരന്റെ മുമ്പിലാണ് നാം കൈകൂപ്പുന്നത്, ഈശ്വരന് വിധേയമാണ് ആയാണ് നാം ജീവിക്കുന്നത്. ഏത് വിധത്തിലായാലും എത്ര അവിശ്വാസ്യത ജീവിതത്തിൽ നിലനിർത്തിയാലും ഒടുവിൽ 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 അവസാനം അവൻ ഈ പ്രപഞ്ച പ്രതിഭാസമായി എന്നുമെന്നും നിലനിന്ന് പോരുന്ന ഐശ്വരമായ ദൈവസങ്കല്പത്തിനകത്ത് അമർന്നൊതുങ്ങി നിൽക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ആർക്കും ആ സംശയവും വേണ്ടതാനും. ദേവന്മാരുടെ വാസസ്ഥാനം കൈയടക്കി അവരെ എല്ലാം ശരണമറ്റവരാക്കി അസുര ചക്രവർത്തിയിൽ നിന്ന് മോചനം നൽകണേ എന്നായിരുന്നു ദേവമാതാവായ അതിഥി വിഷ്ണുവിനെ പയോവ്രതം സാധിച്ച് പ്രത്യക്ഷപ്പെടുത്തി പ്രാർത്ഥിച്ചത്. അർഹമായ ആ അർത്ഥനയെ ജഗത് രക്ഷകനും ജഗത് ഭക്ഷകനുമായ ഭഗവാൻ ഉൾക്കൊള്ളുക തന്നെ ചെയ്തു. അദ്ദേഹത്തെ തള്ളാനാവില്ല. അതുകൊണ്ടാണ് വിഷ്ണു വാമനനായി അവതരിച്ചു വന്നത്. മഹാബലിയും അദ്ദേഹത്തിന്റെ പൂർവികരും വിഷ്ണു ഭക്തന്മാർ തന്നെയാണല്ലോ. ഹിരണ്യകശിപു ഒഴികെ പ്രഹ്ലാദനും വിരോചനനും മഹാബലിയുമൊക്കെ വിഷ്ണു ഭക്തന്മാർ തന്നെയാണ്. അതിൽ വിശേഷിച്ചും പ്രഹ്ലാദൻ. അത് ഭഗവാൻ അറിയാം, എന്തും അറിയാം, അറിയുന്ന കാര്യമാണ്. ഭക്തനെ ഒരു തരത്തിലും അദ്ദേഹം ഉപേക്ഷിക്കുകയില്ല, അവഗണിക്കുകയില്ല. ഭക്തനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പരിപാടിയും ഭഗവാൻ ഇല്ലതാനും എന്നും മുമ്പ് ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ആർത്തത്രാണ പരായണനാണ് ഭഗവാൻ എന്ന്.
ഇവിടെ മഹാബലി വിഷയഭോഗങ്ങളാവോളം അനുഭവിച്ച് തൻ്റെ ഭക്തനായി നിൽക്കുകയാണ്. ആ ബലിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വാമനൻ സമസ്ത സ്വത്തുക്കളും പിൻവലിച്ച് ആർത്തരായി നിൽക്കുന്ന ദേവാദികൾക്ക് നൽകി അതിഥിയെ പ്രസാദിപ്പിക്കുന്നത്. അതുകൂടാതെ മഹാബലിയെ വിഷയവൈരാഗിയാക്കി മാറ്റാനും സാധ്യമായി, മോക്ഷാർത്ഥിയാക്കി മാറ്റാനും സാധ്യമായി. ബ്രഹ്മാവ് മഹാബലിക്ക് ഒരു വക്കാലത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ തന്നെയാണ് അത് വെളിപ്പെടുത്തിയത്, താൻ ഭക്തന് വിധേയനാണ് എന്നുള്ള കാര്യം. മഹാബലിയുടെ സത്യദീക്ഷ പരിശോധിക്കണമെന്ന് ഇംഗിതമറിഞ്ഞ് ഗരുഡനാണ് വരുണപാശം കൊണ്ട് ബലിയെ ബന്ധിച്ചത്. ഈ സമയത്താണ് പിതാമഹനായ പ്രഹ്ലാദൻ അവിടെ എത്തിച്ചേരുന്നത്. വാമനമൂർത്തിയെ കണ്ട അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: മോഹവും മതവും മാത്രം നൽകുന്ന ഐശ്വര്യത്തെ തിരിച്ചെടുത്ത് എൻ്റെ പൗത്രനെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു. വിദ്വാൻമാർക്ക് പോലും ഐശ്വര്യ ആധിക്യം ആത്മതത്വത്തെ അറിയുന്നതിന് തടസ്സമാണ്. ബന്ധനം മൂലം സംസാരിക്കാൻ പോലും കഴിയാതിരുന്ന മഹാബലി അത് കേട്ട് കണ്ണീർ തൂകി. സത്യധർമാദികളിൽ നിഷ്ഠാപരനായ മഹാബലിയുടെ ദുരവസ്ഥ കണ്ട് ബ്രഹ്മാവ് ഭഗവാനോട് അർത്ഥിക്കുകയാണ്. അതാണ് ഈ വക്കാലത്തെന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ അർത്ഥിച്ചു: ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗന്മയ മുഞ്ചൈനം ഹൃത സർവസ്വം നായമർഹതി നിഗ്രഹം. കൃഷ്ണാദേ അനേന ദത്താ ഭൂലോകാഃ കർമാർജിതാശ്ചയേ നിവേദിതം ച സർവസ്വം ആത്മാ വിക്ലവയാധിയ യത് പാദയോഃ അഷഠധീ സലിലം പ്രദായ ദുർവാങ്കുരൈരവി വിധായ സതി സപര്യാമപി ഉത്തമം ഗതിമസൗ ഭജതേ ത്രിലോകിം ദാശ്വാന വിക്ലവമനഃ കഥം ആർത്തിം വിർച്ഛേത് എന്ന് പറഞ്ഞു. ഹേ ദേവദേവ ഭൂദേശ, സർവ്വജീവജാലങ്ങളുടെ അധീശനായിരിക്കുന്ന ഭൂദേശ, അവിടുന്ന് ഇദ്ദേഹത്തെ മോചിപ്പിച്ചാലും ഇദ്ദേഹം സർവ്വസമ്പത്തും ഉണ്ടായിരുന്ന ലൗകികമായ സമ്പത്ത് മുഴുവൻ, എന്തിന് ശരീരം പോലും അങ്ങയുടെ പാദങ്ങളിൽ വച്ചിരിക്കുകയാണല്ലോ. ആ പാദപ്രക്ഷാളനം ചെയ്ത് ദുർവാദ, അതായത് പിന്നെ കറുകപ്പുല്ല് കൊണ്ടെങ്കിലും പൂജ ചെയ്തവൻ വധ്യനല്ലല്ലോ, ബന്ധിക്കപ്പെടേണ്ടവനുമല്ലല്ലോ. ഇതാണ് ബ്രഹ്മാവിന്റെ വക്കാലത്ത്. ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മൻ യമനുഗൃഹാമി സദ്വിശോ വിധുനോമ്യഹം യന്മത പുരുഷസ്തബ്ധോ ലോകം മാം ച അവമാന്യതേ. യഥാ കദാചിത് ജീവാത്മാ സംസരന്ന ച കർമ്മഭി നാനായോനിഷു അനീശോയം പൗരുഷം ഗതിമാവ്രജേത് എന്നാണ്. ഒരാളെ അനുഗ്രഹിക്കണമെന്ന് വന്നാൽ ആദ്യം അവൻ്റെ ഐശ്വര്യത്തെ മുഴുവൻ ഞാനിങ്ങ് പിടിച്ചെടുക്കും. കാരണം ഐശ്വര്യത്താൽ മതിച്ചവർ, ഐശ്വര്യ മതമുണ്ടായിക്കഴിഞ്ഞാൽ എന്നെയും ഈ ലോകത്തെയും ഏതൊരാളായാലും ധിക്കരിക്കും. അതുണ്ടാവാൻ പാടില്ല. അങ്ങനെ ധിക്കാരം ഉണ്ടാകാൻ പാടില്ല. കർമ്മങ്ങളിൽ ബന്ധിതമായ ജീവൻ നാനാ യോനികളിൽ ജനിച്ച്, ഒരുപാട് ഒരുപാട് ജന്മങ്ങളെടുത്തെന്നർത്ഥം, നാനാ യോനികളിൽ ജനിച്ച് ഭാഗ്യം കൊണ്ടാണ് മനുഷ്യജന്മത്തിന് അധികാരിയാകുന്നത്. ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ വയസ്സ്, ശരീര സൗന്ദര്യം, ഐശ്വര്യം, ധനം എന്നിവ കൊണ്ടോ ഒരുവൻ ഗർവം കാട്ടുന്നില്ലെങ്കിൽ അവനെ ഞാൻ അനുഗ്രഹിച്ചതായി കരുതണം. ഇദ്ദേഹം സർവവും നഷ്ടമായിട്ടും തെല്ലും ദുഃഖിക്കുന്നില്ല. ജയിക്കാൻ പ്രയാസമായ മായയെ ഇദ്ദേഹം ജയിച്ചിരിക്കുന്നു. ധനമെല്ലാം ഞാൻ കൈക്കലാക്കി, അധികാരങ്ങളും പിടിച്ചെടുത്തു, ഗുരുവിന്റെ ശാപം അദ്ദേഹം ഏറ്റുവാങ്ങി. മാത്രമോ, ഞാൻ വ്യാജോക്തികൾ, കപട വാക്കുകൾ പറഞ്ഞ് ഇദ്ദേഹത്തെ വളരെ വേദനിപ്പിക്കുക കൂടി ചെയ്തു. എന്നിട്ടും ഈ മഹാബലി സത്യത്തെ കൈവെടിഞ്ഞില്ല. സത്യം പരം ധീമഹി മുമ്പ് പറഞ്ഞു, സത്യത്തെ കൈവെടിഞ്ഞില്ല. അതുകൊണ്ട് ദേവന്മാർക്ക് കൂടി അപ്രാപ്യമായ ഒരു പദത്തെ ഞാൻ ഇദ്ദേഹത്തിന് നൽകും. ഈ ബലി സാവർണി മന്വന്തരത്തിൽ എന്നെ ആശ്രയിക്കുന്നവനും ഇന്ദ്രനുമായി തീരും. വിശ്വകർമാവ് സൃഷ്ടിച്ച സുതലത്തിൽ പോയി അവിടെ സർവസുഖങ്ങളോടെ ഇപ്പോൾ മുതൽ വസിക്കട്ടെ അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന് കാവലായി എന്നും ഉണ്ടാവും, എന്നും അദ്ദേഹത്തിന്റെ രക്ഷകനായി ഞാൻ അടുത്ത് തന്നെ ഉണ്ടാവും. ഭഗവാൻ അരുളി ചെയ്തു. ഏവരും സന്തുഷ്ടരായി. ഉടൻ തന്നെ മഹാബലി എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സുകളോടെ സുതലമെന്ന ലോകത്തിലെത്തി ഇന്ദ്രനേക്കാളും സുഖസംഭാരങ്ങളുമായി സസുഖം വസിക്കുന്നുവെന്ന ഒരു ശുഭസമാപ്തിയാണ് വാമനചരിതം അഥവാ ബലിചരിതം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ദേവസാമ്രാജ്യം കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി നൽകിയത് വാമനനാണ്. ആദ്യത്തെ സർവയറായതും ഭഗവാൻ തന്നെ. അത്ഭുതകരമെന്നല്ലേ പറയണ്ടു. അദ്ദേഹം അനധികൃതമായ കയ്യേറ്റത്തെ ഒഴിപ്പിക്കുകയായിരുന്നു എന്ന് വേണമല്ലോ കരുതാൻ. നമസ്കാരം.